Hello, welcome back to my channel. നമ്മൾ ഇന്നലെ ഒന്നും വീഡിയോസ് ഇടുന്നില്ല, കാരണം ചാക്കോച്ചനും വയ്യാണ്ടായി തുടങ്ങി. അപ്പം ഇന്നലെ ഹോസ്പിറ്റലിൽ പോക്കും നല്ല മേളായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചു, എന്താണ് ഇപ്പോഴത്തെ കണ്ടീഷൻ, അവർ ഓക്കെ ആയോ? കുറേ പേര് പറഞ്ഞിരുന്നു ചാക്കോച്ചനെ കിട്ടാതെ നോക്കണേ എന്നുള്ളത്. പക്ഷേ പിള്ളേർക്ക് ഓട്ടോമാറ്റിക്കലി അവരെപ്പോഴും ഒന്നിച്ചായതുകൊണ്ട് തന്നെ ചാക്കോച്ചനും കിട്ടി. പക്ഷെ ചാക്കോച്ചനെ കിട്ടിയപ്പോൾ അത്ര എന്താ പറയുക, അവന് പനിയിൽ അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഭയങ്കര കരച്ചിലും ബഹളവും. 2 ദിവസം രാത്രി അവൻ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ നല്ല സുഖമായിരുന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ല സുഖമായിരുന്നു. കാരണം അവൻ കരഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡോൺ ചേട്ടൻ്റെ അടുത്ത് പോവില്ല. അല്ല, അപ്പോൾ ഊഹിക്കാമല്ലോ, രാത്രി എനിക്ക് തോന്നുന്നു ഒരു 2 മണിക്കൂർ അവൻ ഉറങ്ങിയെങ്കിൽ ഉറങ്ങിയെന്ന് പറയാം. ബാക്കി സമയം മൊത്തം കരഞ്ഞ് കരഞ്ഞ് ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ രാവിലെ തന്നെ നമ്മൾ തോമസ് ആന്റണി ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി കാണിച്ച് മരുന്നൊക്കെ വാങ്ങിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ഇത് കോമൺ ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. തോമുനും മരുന്ന് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ തോമുനും പറഞ്ഞ പോലെ കുറച്ച് സിറപ്പും കാര്യങ്ങളൊക്കെ തന്നു. ഞാനത് കുടിക്കുമോ കുടിക്കുമോ എന്ന് എനിക്ക് ഭയങ്കര സംശയമായിരുന്നു. പിന്നെ 2-3 ദിവസമായിട്ട് തോമു അങ്ങനെ വെള്ളം കുടിക്കണില്ല. പാലൊക്കെ കുടിക്കുന്ന, ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിലും വെള്ളം കുടിക്കണില്ല. അപ്പം ഡോക്ടർ എനിക്കൊരു ഐഡിയ തന്നു, ORS വാങ്ങിച്ചു. അവൻ ആ ORS ഇഷ്ടമാണ്. അപ്പം അതിനകത്ത് ഞാൻ സിറപ്പുകളൊക്കെ മിക്സ് ചെയ്ത്, വേറെ നിവൃത്തിയില്ല മിക്സ് ചെയ്യരുതെന്നൊക്കെ പറയും, പക്ഷേ പിള്ളേർ എങ്ങനെയെങ്കിലും കുടിപ്പിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ജോലി. അപ്പം അങ്ങനെയൊക്കെ ഒരുവിധം കൊടുത്ത് സെറ്റാക്കി. തോമുന് നല്ല ബെറ്റർ ആയിട്ടുണ്ട്. പാച്ചുവിനും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നിലവിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നത് ചാക്കോച്ചനാണ്. പക്ഷെ ഞാൻ പേടിച്ചു. ഞാനാദ്യം ദയയിൽ കൊണ്ടുപോകാന്നാണ് മിനിഞ്ഞാന്ന് രാത്രി അവന് പ്രശ്നം വന്നു തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞെങ്കിലും പിന്നെ ഞാൻ ആലോചിച്ചു ദയ വരെ പോകാന്നുള്ളത് ഒരു ദിവസത്തെ മെനക്കേടാണ്. പിന്നെ ഇവനെ ഇവിടെ അത്ര സിവിയർ എനിക്ക് ഒരു കഫും അവന് കുറുങ്ങലും വന്നാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ അബില മാമിൻ്റെ അടുത്ത് ഓടിപ്പോകും. പക്ഷേ ഇവിടെ തോമസ് ആന്റണി ഡോക്ടറിൻ്റെ അടുത്ത് കാണിച്ചപ്പം അവൻ ബെറ്ററായല്ലോ. ഈ 2-3 പ്രാവശ്യം ഇപ്പോൾ അടുപ്പിച്ച് തോമസ് ആന്റണി ഡോക്ടറിനെയാണ് കാണിക്കുന്നത്. നമുക്ക് ദയ വരെ പോകേണ്ട, പക്ഷേ ഞാൻ പറഞ്ഞില്ല സിവിയർ സംഭവങ്ങൾ വരുമ്പം ദയയിൽ പോകാതെ നമുക്ക് പറ്റില്ല. അവന് മാമിൻ്റെ മരുന്ന് ഒരു ഗുമ്മായിട്ട് തോന്നാറുള്ളൂ. മേ ബി നമ്മൾ ആദ്യം തൊട്ട് കാണിക്കുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ. അപ്പോൾ കുറേ പേര് പറഞ്ഞു ഇരുന്ന് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഔട്ട്ഡോർ വന്ന് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമായെന്നുള്ളത്. അപ്പോൾ ഇന്ന് മഴക്കാറുണ്ട്, നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാം എന്ന് പറഞ്ഞാൽ കാണിക്കാം കേട്ടോ. കണ്ടോ, നല്ല മഴക്കാറും കാര്യങ്ങളുമാണ്. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ ഇനിയിപ്പോൾ 2-3 തോമുനെ സംബന്ധിച്ച് തോമു ഓക്കെ ആയി. അപ്പോൾ കുറേ പേര് പറഞ്ഞു സ്കൂളിൽ വിടരുതെന്ന്. അപ്പം സ്കൂളുകളിൽ നിന്നും പറഞ്ഞു സ്കൂളിൽ വിട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു മൺഡേ മോസ്റ്റ്ലി വിടാം. അവൻ്റെ സ്കിൻ വെച്ച് നോക്കുമ്പോൾ അവന് വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഡോക്ടർ നോക്കിയപ്പോഴും കുഴപ്പമൊന്നുമില്ല. ആ മെയിൻ സംഭവം മാറി എന്ന് പറഞ്ഞു. ഇത് പിള്ളേരിലേക്ക് ഈ പറഞ്ഞ പോലെ കുഞ്ഞു പിള്ളേർക്കാണ് വരുന്നതെന്ന് പറഞ്ഞു. കുറേ പേര് പറഞ്ഞതിൻ്റെ പേര് കുറച്ച് വിചിത്രമായിരുന്നുള്ളൂ. പക്ഷെ ആണോന്ന് ചോദിച്ചാൽ ചാക്കോച്ചൻ അതാണോന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് പറഞ്ഞത്. കാരണം അവന് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ അവനാകെ ഇറിറ്റേറ്റഡ് ആണെന്ന് പറഞ്ഞു. അപ്പം അവനും എന്തായാലും മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അവന് ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉള്ളിൽ ചിലപ്പോൾ പനി കാണും, അതായിരിക്കും അവൻ ഡിസ്റ്റർബ്ഡ് ആവുന്നത്, ഉറങ്ങാത്തതും ഒക്കെ ആയിരിക്കാം. അപ്പം നമുക്ക് ഉള്ളിൽ പനി ഉണ്ടെങ്കിൽ നമ്മുടെ സിറ്റുവേഷൻ അറിയാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ ദേ ചാക്കോച്ചൻ രാത്രി കാര്യമായിട്ട് ഉറങ്ങിയില്ലെങ്കിലും ഇപ്പോൾ കാര്യമായിട്ട് ഉറങ്ങി. ഞാനപ്പോൾ കൂടെ കിടന്നു. കാരണം 2-3 ദിവസമായിട്ട് ഞാനല്ലെങ്കിൽ മറ്റേ സീ പില്ലോയ്ക്കകത്ത്, ആ പ്രഗ്നൻസി പില്ലോയ്ക്കകത്താണ് കിടത്തി ഉറക്കാറ്. 2-3 ദിവസമായിട്ട് അതിനകത്ത് കിടക്കുന്നില്ല, എൻ്റെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞിട്ട് വാശിയാണ്. അപ്പോൾ അങ്ങനെ കൂടെ കിടന്നു. അപ്പം എഴുന്നേറ്റാ അപ്പം അറിയും ഇപ്പം സമയം എത്ര മണിയാണെന്നറിയാം. രാവിലെ 8:48. ഒരു നിവൃത്തിയില്ല. 2 ദിവസമായിട്ട് എനിക്ക് ഈ 2 പിള്ളേരെ കൊണ്ട് അങ്ങോട്ടും തിരിയാൻ മേല, ഇങ്ങോട്ടും തിരിയാൻ മേല. അപ്പം ഇടയ്ക്ക് പോയി ഞങ്ങളൊന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് വരും. എനിക്കൊരു ചേഞ്ച് വേണമല്ലോ. താഴെ പോയൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞിട്ട് വരും പിള്ളേരെയൊക്കെ കൊണ്ടുപോയിട്ട്. ഇന്നലെ ഈ പറയുന്ന പോലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നതിന് ശേഷം എനിക്കും ഡോൺ ചേട്ടനും പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്തായാലും പുറത്ത് പോയേ പറ്റൂ എന്നുള്ളൊരു സ്റ്റേറ്റിലായിരുന്നു. അപ്പം അതിന് പുറത്തൊക്കെ പോയി കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ രണ്ടുപേരും മാത്രം പുറത്ത് പോയി. പക്ഷെ പോയതിൽ സ്പീഡിൽ തിരിച്ച് വരേണ്ടി വന്നു. അതല്ല, പിള്ളേരിവിടെ ഹാപ്പി ആയിരുന്നു കേട്ടോ. മമ്മിയുടെയും ഡിമ്പിളിൻ്റെയും കൂടെ ഞാൻ ആക്കിയിട്ട് പോയി. അപ്പോൾ തോമ അറിഞ്ഞില്ല ആക്ച്വലി ഞങ്ങൾ പോയത്. രാവിലെ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഞങ്ങൾ 3-4 പേരും കൂടെ ഒരുമിച്ചാണ് പോയത്. തിരിച്ച് വന്നിട്ട് അങ്ങനെ അവനെ ആ സോഫയിൽ കിടത്തിയിട്ട് ആ ORSൻ്റെ ഡ്രിങ്ക് കൊടുത്ത് അവിടെ കിടത്തി ഞാൻ ഓടിപ്പോയി. നല്ലൊരു ഡ്രസ്സപ്പ് ചെയ്യേണ്ട ഒരു സ്ഥലത്തായിരുന്നു പോവേണ്ടത്. അപ്പോൾ ആ ഡ്രസ്സപ്പൊക്കെ ആക്കി വന്ന് ഞാൻ മിണ്ടാണ്ട് ഓടിപ്പോയി മുറ്റത്തോട്ട്. എന്നിട്ട് ഗേറ്റിൻ്റെ പുറത്ത് പോയി നിന്ന്. അപ്പോൾ ഡോൺ ചേട്ടൻ ഹബിൽ പോകാന്ന് പറഞ്ഞാൽ പിന്നെ അവന് കുഴപ്പമൊന്നുമില്ല. അപ്പം എന്നിട്ട് ഞാൻ കയറിപ്പോയി. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാണ്ട് ഒരു കാര്യം വലിയ പ്രശ്നമില്ലാതെ കഴിഞ്ഞു. പക്ഷെ ഒരു കാര്യം ഇങ്ങനെ താതൈ തിത്തിത്തൈ വെച്ചുകൊണ്ടിരിക്കുകയാണ് ആസ് യൂഷ്വൽ. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെയുണ്ട്. എന്താ ഏതാന്നൊക്കെയുള്ളത് ഞാൻ വഴിയെ പറയാം. എനിക്ക് ഞാനായിട്ട് പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ചിലപ്പോൾ മേ ബി മമ്മി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. എന്താന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയെ വരുന്ന ദിവസങ്ങളിൽ പറയാം. ചിലപ്പോൾ നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കത് നമ്മൾ പറയുന്ന രീതി മാറിപ്പോവും. അപ്പം എനിക്കത് ബുദ്ധിമുട്ടാണ്. പിന്നെ അത് ഒരു നെഗറ്റീവ് സെൻസിലേക്ക് പോകുന്നത് കൊണ്ട് നിങ്ങളോട് ഞാനിപ്പോൾ ഷെയർ ചെയ്യാത്തതാണ് കേട്ടോ. പക്ഷെ ഒരു സംഭവം ഉണ്ട്, പക്ഷെ ഇപ്പോൾ പറയണില്ല. അതുകൊണ്ടാണ്. ഇത് പിന്നെ പറയരുത്, ഷോ അന്ന് പോയിട്ട് ഡിവൈൻ എന്താ പറയാത്തതെന്നുള്ളത് മനഃപൂർവ്വം പറയാത്തതാണ്. എന്തെങ്കിലും ഒരു ഹോപ്പ്, ഒരു കുറച്ചെങ്കിലും നമുക്ക് ഹോപ്പ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ ഇത് ഭയങ്കര സങ്കടമാവുന്നൊരു കാര്യമാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ. ഇപ്പം മാഷിന്റെ അവിടെ ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. കുറേ പേര് സന്തുവിനെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം സന്തുവിന് സത്യം പറഞ്ഞാൽ ആ ഒരു ഇത് ഡ്രസ്സ് അടിച്ച പിന്നെ സന്തുവിനെ കാണാനില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ 2 ദിവസമായിട്ട് ഞാൻ എയറിലായതുകൊണ്ട് എനിക്കും സന്തുവിന്റെ കാര്യം ചോദിച്ചു പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ ഞാൻ ഷിജുക്കുട്ടനെ വിളിച്ചു കേട്ടോ. ആ ഷിജുക്കുട്ടനെ ഒരു ദിവസം വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ച്, ഷിജുക്കുട്ടൻ പഠിക്കണ സമയത്താണ് ഞാൻ വിളിച്ചത്. അപ്പോൾ ഷിജുക്കുട്ടൻ ഭയങ്കര ബിസി ആയിരുന്നു. പക്ഷേ അവരുടെ ഉമ്മ വളരെ നല്ല രീതിയിൽ സംസാരിച്ച്, മാമയായാലും ഒക്കെ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം വായോ എന്ന്. അപ്പം അവരുടെ ഉമ്മയും പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം വായോ എന്നുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷം. മിനിഞ്ഞാന്നാണ് കേട്ടോ ഞാനൊരു ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ അവരുടെ അമ്മ അത് വളരെ പോസിറ്റീവായിട്ട് എടുത്തിട്ട് എന്നോട് പറഞ്ഞു, അതിനെന്താ ഞങ്ങളിപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. ഇന്നലെയല്ല, മിനിഞ്ഞാന്ന് വിളിച്ച് സംസാരിച്ചു. ഇവിടെ ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്. നിങ്ങൾ കണ്ടോന്ന് അറിയത്തില്ല, വെറൈറ്റി മീഡിയയുടെയൊക്കെ ഇന്റർവ്യൂ അടിപൊളി വെറൈറ്റി ആയിട്ടുണ്ട് എന്ന് തന്നെ പറയണം കേട്ടോ. അപ്പം നിലവിൽ നമ്മുടെ പിള്ളേരൊക്കെ ഓക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. കുറേ പേര് പറഞ്ഞിരുന്നു ഭയങ്കര സിവിയറായിട്ട് മാറുന്നതിന് മുമ്പ് ഹോസ്പിറ്റലിൽ കാണിക്കണമെന്നൊക്കെയുള്ളത്. രണ്ടുപേരെയും കാണിച്ചു, അവർ ഓക്കെ ആണ്. ചാക്കോച്ചന് ആ ഉള്ളിലുള്ള പനി ഒന്ന് പോകണം, അല്ലാതെ അവൻ ഇതാവത്തില്ല. അവനിങ്ങനെ തളർന്ന് തളർന്ന് ഇരിക്കുകയാണ്. കാണുമ്പം സങ്കടമാണ്, അറിയില്ല, ബെറ്റർ ആവണം പിള്ളേർ. അപ്പം ഞാൻ കാര്യമായിട്ടുള്ളൊരു വീഡിയോസൊന്നും കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ എടുക്കുന്നില്ല. ഇന്ന് ഒരു ഡേ ഇൻ my life എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. സത്യമായിട്ട് കുറേ ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുന്നതാണ് ചാക്കോച്ചന്റെ ഒരു ഡേ ഫുൾ കാണിക്കണം. കുറേ പേര് റിക്വസ്റ്റ് ചെയ്തു. പക്ഷേ എടുക്കണം എന്ന് വിചാരിച്ച അന്ന് തൊട്ട് തോമുവിന് വയ്യ, അല്ലെങ്കിൽ ഇന്നലെ ഞാൻ വിചാരിച്ചു, അപ്പോൾ ദേ ചാക്കോച്ചനും വയ്യ. തലേന്ന് ഞാൻ വിചാരിച്ചിട്ട് കിടന്നു, ഇന്ന് ചാക്കോച്ചന്റെ ഡേ ഇൻ my life എടുത്ത് നാളെ ഇനി ഇടാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പറ്റിയില്ല. ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. അപ്പം ഇങ്ങനൊരു വീഡിയോ എടുത്തിടാൻ കാരണം കുറേ പേര് ചോദിച്ചു പിള്ളേരുടെ ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നല്ലൊരു മഴയ്ക്കുള്ള കോളുണ്ട്, അതിന് മുമ്പ് ഞാൻ പോട്ടെ, ഇനി താഴെ പോകണം. ഡിമ്പിള് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പൊട്ടറ്റോ മസാലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും പൂരി ഉണ്ടാക്കണം. ഞാനും കിടക്കാൻ ലേറ്റായി, സോ എണീക്കാൻ ലേറ്റായി. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഉഴപ്പണ കാരണം ബ്രേക്ക്ഫാസ്റ്റ് പൊതുവേ ഉഴപ്പാണ്. പിള്ളേർ ഉറങ്ങാത്തത് കൊണ്ടും എനിക്ക് രാവിലെ എണീക്കാൻ. ഞാൻ ഇന്നലെ ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു സ്റ്റോറി കണ്ടു, അതായത് റീൽസ് കണ്ടു. എഴുന്നേൽക്കാൻ വിചാരിക്കും, പക്ഷേ എന്റെ ബോൺസും ബോഡിയും ഒന്നും സമ്മതിക്കാറില്ലെന്ന്. അതുപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇന്നലെ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളത് നമ്മുടെ മീനാക്ഷി ദിലീപ്, ഡോക്ടർ മീനാക്ഷി ദിലീപായി. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്തിനാന്ന് ഇപ്പോൾ ചോദിക്കും, നീ എന്തിനാ സന്തോഷവതിയാകുന്നത്? പക്ഷേ എനിക്കത് ഭയങ്കര സന്തോഷമായി. അങ്ങനെ വിശേഷങ്ങൾ. അപ്പം നമുക്ക് നാളെ പറ്റിയാൽ കാണാം, ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോഴേ വീഡിയോ ഇടുള്ളൂ കേട്ടോ. നോക്കട്ടെ, പിള്ളേരുടെ ഒരു ഹെൽത്ത് കണ്ടീഷൻ നോക്കിയിട്ട് ഞാൻ ഇടാം. അപ്പം എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.